സർക്കാർ ഉദ്യോഗസ്ഥൻ ചമഞ്ഞ യുവാവ് തട്ടിയെടുത്തത് 50 ചാക്ക് പഞ്ചസാരയും 29 ചാക്ക് അരിയും വെളിച്ചെണ്ണയും ഉൾപ്പെടെ 2.5 ലക്ഷത്തോളം രൂപയുടെ സാധനങ്ങൾ. കോട്ടയം ചങ്ങനാശ്ശേരി മാർക്കറ്റിൽ പ്രവർത്തിക്കുന്ന പ്രഭു ബാലാജി എന്ന മൊത്ത വ്യാപാര കടയിലാണ് ഇത്തരത്തിൽ തട്ടിപ്പ് നടന്നത്. സർക്കാർ ഉദ്യോഗസ്ഥനാണ് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ സർക്കാർ ബോർഡ് വെച്ച വാഹനത്തിൽ ID card അടക്കം ധരിച്ചുകൊണ്ടാണ് ഇയാൾ തട്ടിപ്പിനെത്തുന്നത്. കോട്ടയം പനച്ചിക്കാട് സ്വദേശിയായിട്ടുള്ള മനു യശോധരനാണ് ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസിന്റെ നിഗമനം. ഇയാൾ തിരുവല്ലയിലും കറുകച്ചാലിലും അടക്കം മറ്റു പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ സ്ഥാപനങ്ങളിലെത്തുകയും സർക്കാർ ഉദ്യോഗസ്ഥനാണ് എന്ന വ്യാജേന തട്ടിപ്പ് നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇയാൾക്ക് വേണ്ടി ഇപ്പോൾ പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്.
13/5 ആദ്യമായിട്ട് ഇവിടെ വരുന്നത്.
സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥനാണെന്നാണ് പറഞ്ഞത്.
അതെ, സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞ പേരിലാണ് വന്നത്. കുടുംബശ്രീ അംഗങ്ങൾക്ക് സബ്സിഡി റേറ്റ് സാധനം സപ്ലൈ ചെയ്യാൻ വേണ്ടി സാധനങ്ങൾ വേണമെന്ന് ആവശ്യമായിട്ടാണ് നമ്മുടെ അടുത്ത് വരുന്നത്. അതിന് കൊട്ടേഷൻ വേണമെന്നും പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ അടുത്ത് ആദ്യമായിട്ട് വരുന്നത്.
സർക്കാർ ബോർഡ് വെച്ച വണ്ടിയിലൊക്കെയാണ്.
സർക്കാർ ബോർഡ് വെച്ച വണ്ടിയിലാണ് വന്നത്. കയ്യിൽ ഫയലും കാര്യങ്ങളും അവരുടെ ടാഗ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ സംശയം തോന്നാത്ത രീതിയിലുള്ള സംസാരവും കാര്യങ്ങളുമായിരുന്നു. നോർമലി അവർ ചോദിച്ച കൊട്ടേഷൻ മാത്രമേ ചോദിച്ചുള്ളൂ, റേറ്റ് കാര്യങ്ങളെല്ലാം വേണമെന്നേ പറഞ്ഞുള്ളൂ. നോർമലി നമ്മൾ കൊടുത്തു. അതിനുശേഷം ഒരാഴ്ചയ്ക്ക് ശേഷമാണ് നമ്മളെ വിളിച്ചിട്ട് ഇതുപോലെ സാധനം വേണം, വണ്ടി വരുന്നുണ്ട്, വേണമെന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നു. അപ്പോൾ ഞങ്ങൾ പേയ്മെൻറ്റിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ ബൈ ചെക്കാണെന്ന് പറഞ്ഞു. ഓക്കെ എന്ന് ഞങ്ങൾ അഗ്രി ചെയ്തു. അതിന് അതും പ്രകാരം പുള്ളി സാധനം വന്ന് വണ്ടി എടുക്കുന്നു, നമ്മൾ ചെക്ക് വാങ്ങിച്ചു വയ്ക്കുന്നു. 6-ാം തീയതി ഡേറ്റ് ഇട്ടാണ്, ഈ മാസം 6/6 ഡേറ്റ് ഇട്ടാണ് നമുക്ക് ചെക്ക് വന്നത്. അത് കൊടുത്ത് ബൗൺസ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇതിനെക്കുറിച്ച് തിരക്കുന്നത്. നമുക്ക് ഇവിടെ നിന്ന് കൊണ്ടുപോയിരിക്കുന്നത് പഞ്ചസാര, അരി, പിന്നെ വെളിച്ചെണ്ണ. ഏകദേശം 29 ചാക്ക് അരി പോയിട്ടുണ്ട്, 50 ചാക്ക് പഞ്ചസാര പോയിട്ടുണ്ട്, 10 പെട്ടി വെളിച്ചെണ്ണ. 3 ഐറ്റമാണ് നമുക്ക് ഏകദേശം പോയിരിക്കുന്നത്.
ഇയാളുടെ കാഴ്ചയിലൊക്കെ
കാഴ്ചയിൽ അങ്ങനെ നമുക്ക് സംശയം ജനിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയോ കാര്യങ്ങളൊന്നുമില്ല. ആൾ ഭയങ്കര കൂളാണ് വന്ന് സംസാരിക്കുന്നത്. നോർമലി ഉള്ള ഒരു സാധാരണ ആൾക്കാർ സംസാരിക്കുന്ന പോലെ തന്നെ സംസാരിച്ച് പോകുന്നത്. സാധാരണ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു രീതിയിൽ തന്നെയുള്ള പെർഫോമൻസ്.
സംശയങ്ങളൊന്നും തോന്നിയില്ല.
ഒരു സംശയം തോന്നത്തില്ല, ആ രീതിയിലാണ് പോകുന്നത്.
ഈ ചെക്ക് ബൗൺസ് ആയപ്പോഴാണ് നമ്മൾ വഞ്ചിക്കപ്പെട്ടു എന്നുള്ളത് തിരിച്ചറിയുന്നത്.
ചെക്ക് ബൗൺസ് ആയി കഴിഞ്ഞപ്പോൾ നോർമലി എന്തെങ്കിലും ഫണ്ട് ഇഷ്യൂ ആണോ എന്നറിയാൻ വേണ്ടി ഞങ്ങൾ അങ്ങോട്ട് വിളിക്കുന്നു. വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് ഫോൺ എടുക്കാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളോട് ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പം നമ്മുടെ ഒരു സുഹൃത്ത് വഴിയാണ് വേറൊരാൾക്ക് ഇതുപോലെ തെഫ്റ്റ് പറ്റിയിട്ടുണ്ടെന്ന് അറിയുന്നതും ആ പുള്ളിയെ വിളിക്കുമ്പോഴാണ് ഇന്ന ആൾ ഇതുപോലെ വന്നിരിക്കുന്നതെന്നും പുള്ളിയാണ് ഈ തെഫ്റ്റ് നടത്തിയിരിക്കുന്നതെന്നുള്ളത് പറഞ്ഞത്. അത് AK furniture എന്ന് പറഞ്ഞ കടയാണ്. പുള്ളി അജി എന്ന് പറഞ്ഞ ആളിൽ നിന്നാണ് ഞാൻ അറിയുന്നത് എനിക്കും പറ്റിയത് തെഫ്റ്റാണെന്നുള്ളത് ഞാൻ അറിയുന്നത്.
ഓക്കെ.
അത് അറിഞ്ഞത് കഴിഞ്ഞ വെള്ളിയാഴ്ചയ്ക്ക് ആ സമയത്താണ് അറിഞ്ഞത്. അപ്പോൾ ഇന്നലെ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട് പോലീസ് സ്റ്റേഷനിൽ.
കുടുംബശ്രീ അംഗങ്ങൾക്ക് സബ്സിഡി നിരക്കിൽ നൽകാനാണ് എന്ന വ്യാജനയാണ് ഇവിടെ.
വ്യാജനയാണ് വന്നിരിക്കുന്നത്.
എൻ്റെ ബാക്കി സുഹൃത്തുക്കൾക്ക് ഇതുപോലെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിത് ഇൻഫോം ചെയ്യുന്നത്.
കോട്ടയം പനച്ചിക്കാട് സ്വദേശിയായിട്ടുള്ള മനു യശോധരൻ എന്ന യുവാവാണ് ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തുന്നത് എന്നുള്ളതാണ് നിലവിൽ പോലീസിന്റെ കണ്ടെത്തൽ. തിരുവല്ലയിലും കറുകച്ചാലിലും അടക്കം നിരവധി സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ സ്ഥാപനങ്ങളിലെത്തുകയും സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ന വ്യാജേന പല സാധനങ്ങൾ തട്ടിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തിരുവല്ലയിലെ 2 ഫർണിച്ചർ ഷോപ്പുകളിലെത്തിയ ഇയാൾ ഏതാണ്ട് 2 ലക്ഷത്തിലധികം രൂപയുടെ ഫർണിച്ചറുകളാണ് അവിടെ നിന്നും തട്ടിയെടുത്തത്. ഈ സംഭവത്തിൽ ഇപ്പോൾ തിരുവല്ല പോലീസ് ഇയാൾക്കെതിരെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ന വ്യാജേന ലക്ഷങ്ങളുടെ ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ തട്ടിയെടുത്ത സംഭവത്തിലാണ് മനു യശോധരനെതിരെ തിരുവല്ല പോലീസ് കേസെടുത്തത്. പെരുന്തുരുത്തിയിൽ പ്രവർത്തിക്കുന്ന AK furniture, Thiruvalla നഗരത്തിൽ പ്രവർത്തിക്കുന്ന തോപ്പിൽ ഫർണിച്ചർ എന്നീ സ്ഥാപനങ്ങളാണ് തട്ടിപ്പിനിരയായത്. പത്തനംതിട്ട ഗ്രാമവികസന കേന്ദ്രം എഞ്ചിനീയർ എന്ന് സ്വയം പരിചയപ്പെടുത്തി ഐഡന്റിറ്റി കാർഡ് ധരിച്ചാണ് ഇയാൾ തട്ടിപ്പ് നടത്താനെത്തിയത്. മെയ് മാസം 4-ാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഉച്ചയോടെ AK ഫർണിച്ചറിലെത്തിയ മനു ഗ്രാമവികസന കേന്ദ്രം എഞ്ചിനീയറാണ് എന്ന് സ്വയം പരിചയപ്പെടുത്തി 1,10,000-ത്തോളം രൂപ വില വരുന്ന ഫർണിച്ചറുകൾ വാങ്ങുകയായിരുന്നു. ഇതിനുശേഷം സമാന തുകയ്ക്കുള്ള ചെക്കും കൈമാറി. കൂടെ ഗ്രാമവികസന കേന്ദ്രത്തിന്റെ സീലോടുകൂടിയ എഗ്രിമെന്റ് പേപ്പറും നൽകി. ഇവിടെ നിന്നും പോയ തട്ടിപ്പുകാരൻ നേരെ എത്തിയത് തിരുവല്ല നഗരത്തിൽ പ്രവർത്തിക്കുന്ന തോപ്പിൽ ഫർണിച്ചർ മാർട്ട് എന്ന സ്ഥാപനത്തിലേക്കായിരുന്നു. ഇവിടെയും 1 ലക്ഷത്തിലധികം രൂപയുടെ സാധനങ്ങൾ വാങ്ങുകയും ചെക്കും എഗ്രിമെന്റ് പേപ്പറും നൽകി സാധന സാമഗ്രികൾ പിക്കപ്പ് വാനിൽ കയറ്റിക്കൊണ്ടു പോവുകയും ചെയ്തു. തുടർന്ന് ഈ സാധനങ്ങൾ ആദ്യമെത്തിയ AK furniture മാർട്ടിലേക്ക് എത്തിച്ചു. ഇവിടെ എത്തിച്ച സാധനങ്ങൾ ഇറക്കി വെച്ച ശേഷം ഇരു കടകളിൽ നിന്നും വാങ്ങിയ ഫർണിച്ചറുകൾ അടുത്ത ദിവസം കറുകച്ചാലിൽ താൻ നൽകുന്ന മേൽവിലാസത്തിൽ എത്തിച്ചാൽ മതിയെന്നറിയിച്ചു. ഇതനുസരിച്ച് മുഴുവൻ ഫർണിച്ചറുകളും തൊട്ടടുത്ത ദിവസം AK furniture മാർട്ടിന്റെ പിക്കപ്പ് വാനിൽ കറുകച്ചാലിൽ എത്തിച്ചു നൽകുകയും ചെയ്തു. തുടർന്ന് തിങ്കളാഴ്ച ചെക്കുകൾ മാറാൻ ബാങ്കിലെത്തിയപ്പോഴാണ് തങ്ങൾ തട്ടിപ്പിനിരയായ വിവരം വ്യാപാരികൾ തിരിച്ചറിഞ്ഞത്. ഇതോടെ തിരുവല്ല പോലീസിൽ ഇയാൾക്കെതിരെ പരാതി നൽകുകയായിരുന്നു. കറുകച്ചാലിലെ ഒരു മൊബൈൽ ഫോൺ കടയിൽ സമാന രീതിയിൽ ഇയാൾ മുൻപ് തട്ടിപ്പ് നടത്തിയതിന്റെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചു. ഇതോടെ ഇക്കഴിഞ്ഞ ജനുവരിയിൽ ഏലപ്പാറയിൽ സ്വകാര്യ ക്ലിനിക്ക് നടത്തുകയായിരുന്ന കമ്പം സ്വദേശിനിയായ വനിതാ ഡോക്ടറെ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥനെന്ന വ്യാജേന എത്തി ഭീഷണിപ്പെടുത്തി 1.5 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ പിടിയിലായ കോട്ടയം പനച്ചിക്കാട് മറ്റത്തിൽ വീട്ടിൽ മനു യശോധരൻ എന്ന 39-കാരനാണ് തിരുവല്ലയിലെ സ്ഥാപനങ്ങളിലും തട്ടിപ്പ് നടത്തിയതെന്ന് CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് സ്ഥിരീകരിച്ചു. ഡോക്ടറെ കബളിപ്പിച്ച് 1.5 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ മനുവും കൂട്ടുപ്രതി സാം കോരയും പിടിയിലായിരുന്നു. ഈ കേസിൽ റിമാൻഡിൽ പോയ പ്രതി ജാമ്യത്തിലിറങ്ങിയ ശേഷമാണ് തിരുവല്ലയിൽ എത്തി തട്ടിപ്പ് നടത്തിയത്. പ്രതിയെ പിടികൂടുന്നതിനായി പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപം നൽകിയതായി തിരുവല്ല DYSP Nandakumar പറഞ്ഞു. കഴിഞ്ഞ ദിവസം തിരുവല്ലയിലെ 2 ഫർണിച്ചർ ഷോപ്പുകളിലെത്തിയ ഇയാൾ ഏതാണ്ട് 2 ലക്ഷത്തിലധികം രൂപയുടെ ഫർണിച്ചറുകളാണ് അവിടെ നിന്നും തട്ടിയെടുത്തത്. ഈ സംഭവത്തിൽ ഇപ്പോൾ തിരുവല്ല പോലീസ് ഇയാൾക്കെതിരെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടെയാണ് ഇപ്പോൾ ചങ്ങനാശ്ശേരിയിലും ഇത്തരത്തിലൊരു മൊത്ത വ്യാപാര കടയിൽ ഇയാൾ തട്ടിപ്പ് നടത്തിയെന്നുള്ള വാർത്ത പുറത്തുവരുന്നത്. ഈ കടയുടമ ഇപ്പോൾ ചങ്ങനാശ്ശേരി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കോട്ടയം ചങ്ങനാശ്ശേരിയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.